ഹലോ കൂട്ടുകാരെ, അപ്പോൾ ചെറിയൊരു കാര്യം കാണിക്കാനായിട്ട് വന്നു കേട്ടോ. വേറൊന്നുമല്ല, ആ, ഒരു കാര്യമില്ല. സത്യം പറഞ്ഞാൽ എന്നെ കുറേ പേര് തെറി വിളിക്കാറുണ്ട് കേട്ടോ. ഒരു കാര്യമില്ലാതെ ഭാര്യയെ കാണിച്ച് പണം ഉണ്ടാക്കുന്നു, എന്താണ് ഭാര്യ വയ്യാതെ അടക്കം കറങ്ങി നടന്നിട്ട് ഏഹ്, ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് നാണമുണ്ടോ നിനക്കെന്ന് ചോദിച്ചിട്ട് കുറേ അങ്ങനെ കുറേ കമൻറ്റ് കാര്യങ്ങൾ. സത്യം പറഞ്ഞാൽ ഞാൻ വീട്ടിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് ഒരാളും കൊണ്ട് തരത്തില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലേ, ഒരാളും എനിക്ക് കൊണ്ട് തരാനില്ല. ഞങ്ങൾ കഷ്ടപ്പെട്ടാൽ മാത്രം നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വീട്ടിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ചാനലുകൾ ചാനലുകളിലൊന്നും വീഡിയോ ഇടാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഞാൻ വെച്ചാൽ വീഡിയോ എടുത്തിട്ട് വരുന്നത് മിക്കപ്പോഴും രാത്രിയിലാണ്. ഏഴര എട്ട് മണിയാകും വരാനായിട്ട്. വന്നു കഴിഞ്ഞാൽ വീട്ടിൽ അത്യാവശ്യം ജോലികൾ കാണും. അതെല്ലാം ഒതുക്കിയതിന് ശേഷം ഫുഡെല്ലാം കഴിച്ച് എല്ലാവരെയും ഫുഡെല്ലാം കൊടുത്ത് എല്ലാവരെയും കിടത്തിയതിന് ശേഷം ദേ നമ്മുടെ അടുക്കള കണ്ട കണ്ട ഇതെല്ലാം ഇനി കഴുകി ക്ലീൻ ചെയ്ത് വെക്കണം. ഉം. ഇപ്പം ഞാൻ നിങ്ങൾക്ക് സമയം കാണിച്ചു തരാം. അയ്യോ, നമ്മുടെ ലുട്ടാപ്പി വിളിച്ചുകൊണ്ടിരിക്കുക ഈ സമയത്ത്. ഏം, ദേ അയ്യോ, ആ, സമയം കാണിച്ചു തരാവേ. ദേ കാണാൻ പറ്റുന്നുണ്ടോ? പതിനൊന്ന് ഇരുപതായി. അതായത് രാത്രി പതിനൊന്ന് ഇരുപത് കേട്ടോ. നിങ്ങൾക്ക് വെളിയിലേക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഫുൾ ഇരുട്ടാണ്. രാത്രി പതിനൊന്ന് ഇരുപത്. ഇതൊരു അവിടെ ക്ലോക്കുണ്ട്, ക്ലോക്കിലും കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ സമയത്ത് ഞാനിതെല്ലാം കഴുകി വെച്ചിട്ട് ഞാൻ കിടക്കുമ്പം ഒരു മണി പതിനൊന്നര അല്ല പന്ത്രണ്ടര ഒരു മണിക്കുള്ളിലാവും. എല്ലാം കഴുകി വെച്ച് ഇവിടെ എല്ലാം ക്ലീൻ ചെയ്തിട്ടിട്ട് കിടക്കുമ്പോൾ അത്രയും സമയം. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഏഹ്, നമ്മുടെ കുട്ടി സ്റ്റോറിയിലേക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ ഷോർട്ട് ഫിലിം പോലെ എടുക്കുന്ന വീഡിയോസിന് വേണ്ടിയിട്ടുള്ള സ്ക്രിപ്റ്റുകൾ എഴുതണം. ഇതെല്ലാം എഴുതി വെച്ചിട്ട് ഞാൻ കിടക്കുമ്പോൾ രണ്ടര മൂന്ന് മണി എങ്ങനെ പോയാലാവും. പിന്നെ ഞാൻ വീണ്ടും രാ കിടന്നുറങ്ങി രാവിലെ ആറ് ആറര ആകുമ്പോൾ എഴുന്നേൽക്കും. ആറര ആകുമ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ വീണ്ടും പതിവ് പോലെ പാചകവും കാര്യങ്ങളും. എന്നിട്ട് ഉച്ചക്കത്തേക്കുള്ള എല്ലാം ഉണ്ടാക്കി വെച്ച് രാവിലെ എല്ലാവർക്കും ക- ഉണ്ടാക്കി കാപ്പി ഉണ്ടാക്കി കാപ്പി കൊടുത്തതിന് ശേഷം ഉച്ചക്കത്തേക്കുള്ള ഉണ്ടാക്കി വെച്ചതിന് ശേഷം വീണ്ടും നമ്മൾ നമ്മുടെ ഡോറാബുജിയിലേക്കുള്ള ആ, പുറത്തുള്ള വിശേഷങ്ങൾ എടുക്കാൻ പോകും. ഡോറാബുജിയിലല്ല, കേരള ബ്രദേഴ്സിലേക്കുള്ള. ഇതാണ് എന്റെ ലൈഫ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിനിടയ്ക്ക് മെഡിസിൻസ് വാങ്ങിക്കാൻ പോകണം, ഹോസ്പിറ്റലിൽ പോകണം, ഫ- ബാക്കിയുള്ള സ- വീട്ടിലേക്കുള്ള സാധനങ്ങൾ മേടിക്കാൻ പോകണം. ഞാൻ ആസ്വദിക്കുകയല്ല, എന്റെ ലൈഫ് ഒരിക്കലും ആസ്വദിക്കാൻ പറ്റുന്നൊരു ലൈഫല്ല. പിന്നെ അതിനിടയ്ക്ക് നാസിയായിട്ട് പുറത്ത് പോകുമ്പോൾ ആ കുറച്ച് സമയം ഒന്ന് സന്തോഷിക്കും എന്നുള്ളതല്ലാതെ എന്റെ ലൈഫ് ഒരിക്കലും സന്തോഷിക്കുന്ന ലൈഫല്ല. ഇങ്ങനെ കുറേ അങ്ങനത്തെ കുറേ കമൻറ്റും കാര്യങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഒരു ദിവസമെങ്കിലും നിങ്ങൾ എന്റെ ജീവിതം ജീവിച്ച് നോക്കണം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ സ്ത്രീകൾ ചെയ്യുന്ന പോലെ അത്ര ഈസി അല്ല ഈ അടുക്കള പണിയും വീട് വൃത്തിയാക്കലൊന്നും. അതൊന്നും ആർക്കും അറിയില്ല. അതൊരു ദിവസം ജീവിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ മനസ്സിലാവും. എന്നെ കുറ്റം പറയുന്നതിന് മുമ്പ് ആ ഒരു നിമിഷം നിങ്ങളതൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി.